വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്തതിന്റെ വൈരാഗ്യത്തിൽ ഭാര്യയെ ഭർത്താവും ഭർത്താവിന്റെ അനുജനും ചേർന്ന് തലക്കടിച്ചു കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേരെ കൊല്ലം ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യയുടെ തലയടിച്ചു പൊട്ടിക്കുകയും കാലുകൾ അടിച്ചൊടിക്കുകയും ചെയ്ത കേസിലാണ് രണ്ടുപേർ അറസ്റ്റിലായത്. കൊല്ലം ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ പെരിങ്ങള്ളൂർ ഒഴുകുപാറയ്ക്കൽ ശ്രീവത്സത്തിൽ നാൽപ്പത് വയസ്സുള്ള ജയകുമാരിയാണ് ആക്രമണത്തിനിരയായത്. ഉമ്മന്നൂർ വിലങ്ങറ ചന്ദ്രവിലാസത്തിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള കൃഷ്ണകുമാറിനെയും സഹോദരൻ വിനോദ് കുമാറിനെയുമാണ് ചടയമംഗലം പോലീസ് തട്ടത്തുമലയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ ജയകുമാരിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇക്കഴിഞ്ഞ ഇരുപത്തിയാറിന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം നടന്നത്. ഏറെ നാളുകളായി കൃഷ്ണകുമാറും ജയകുമാരിയും തമ്മിൽ പിണക്കത്തിലായിരുന്നു. ഒരു വീട്ടിൽ താമസിച്ചു വരവെയാണ് പ്രതി അനുജനെയും കൂട്ടി ജയകുമാരിയെ ആക്രമിച്ചത്. സംഭവ ദിവസം ജയകുമാരിയുടെ ഭർത്താവും അനുജനും പിക്കപ്പ് ലോറിയിൽ വരികയും വീട്ടിൽ അതിക്രമിച്ചു കയറുകയും ചെയ്തു. പ്രതികളെ കണ്ട് അടുക്കളയിൽ നിന്ന ജയകുമാരി ഓടി മുറ്റത്തേക്കിറങ്ങി. കൃഷ്ണകുമാർ കയ്യിൽ കരുതിയിരുന്ന മുളങ്കമ്പ് ഉപയോഗിച്ച് ജയകുമാരിയുടെ തലയിൽ അടിക്കുകയായിരുന്നു. തറയിൽ വീണ ജയകുമാരിയുടെ ഇരുകാലുകളും മുളങ്കമ്പ് ഉപയോഗിച്ച് അടിച്ചൊടിക്കുകയും ചെയ്തു. കൃഷ്ണകുമാറിന്റെ അനുജൻ കയ്യിൽ കരുതിയിരുന്ന ജാക്കി ലിവർ ഉപയോഗിച്ചുകൊണ്ട് ജയകുമാരിയെ ക്രൂരമായി ആക്രമിച്ചു. തുടർന്ന് അന്വേഷണം നടത്തിയ ചടയമംഗലം പോലീസ് ഇരുവർക്കുമെതിരെ വധശ്രമത്തിന് കേസെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. R R traders hardware shop, Alencherry, Anchal.